ഇന്നലെ രാത്രി കിടക്കാൻ നേരത്തെ ഇങ്ങനെ ഇതാക്കണ ഒരാളല്ലേ കേട്ടോ. ഇതാകൂലേ റെഡി ആകൂലേ എന്നൊരു ചിന്താഗതിയോട് കൂടിയാണ് രാത്രി ഞാനാണ് കടന്നുറങ്ങിയത് കേട്ടോ. പക്ഷേ ഞാൻ വിചാരിച്ചതിനേക്കാളും ഉഷാറായിട്ടൊന്ന് നടന്ന് നീങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്താ സംഭവം ചോദിച്ചാൽ ഇതാക്കണ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇതാക്കണ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു തിരക്കും ബഹളമൊക്കെ ചിലപ്പോഴൊക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. എന്തുകൊണ്ടെന്നാൽ ഇന്ന് ഇതാ ഒരു പ്രത്യേകതയും കൂടി ഉണ്ട്. ഏതായാലും welcome back to my channel, Ente swapnakood by Anitha Subramanian. അങ്ങനെ ഇതാക്കണ ഞാൻ എൻ്റെ വീഡിയോ അങ്ങോട്ട് തുടങ്ങാം കേട്ടോ. നമ്മളെ പരസ്യം പറഞ്ഞിട്ടില്ലെങ്കിൽ നമുക്കൊരു ഇടങ്ങേറാണ്, എപ്പോഴെങ്കിലുമൊക്കെ ഒരു പരസ്യം പറയലുള്ളൂ കേട്ടോ. അപ്പം നമ്മളെ വീഡിയോൻ്റെ പരസ്യം ഇതാക്കണം, നമ്മളെ ചാനലിൻ്റെ പരസ്യം നമ്മൾ പറയാന്നല്ലാതെ വേറെ ഒരാളെ കൊണ്ട് പറയിക്കാനുള്ള ബഡ്ജറ്റ് നമ്മളെ കയ്യിലില്ലാത്തതുകൊണ്ട് അപ്പം ഞാനങ്ങോട്ട് പറഞ്ഞ് സമാധാനപ്പെട്ടിരിക്കുന്നു കേട്ടോ. അങ്ങനെയാണല്ലോ വേണ്ടത്, ഇരുന്നിട്ടാണല്ലോ നമ്മൾ കാല് നീട്ടാൻ നോക്കേണ്ടിയത്. അങ്ങനെ ഒരു നാലരയോട് കൂടിയാണ് കേട്ടോ നീച്ചത്. ഇത് ഇന്നലത്തെ വീഡിയോ ആണ്, തിങ്കളാഴ്ചക്കത്തെ വീഡിയോസാണ്. അപ്പൊ നാലരയോട് കൂടിയാണ് നീച്ചത്. ഇന്നലെ രാത്രി ഉറക്കം തന്നെ കിട്ടിയിട്ടില്ലേ എന്ന് രാവിലെ നീക്കണല്ലോ, ഇന്ന പരിപാടികളൊക്കെ ഉണ്ടല്ലോ എന്ന് ആലോചിച്ചിട്ട് ഭയങ്കര ഇടങ്ങേറായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ രാവിലെ നീച്ചിട്ട് വേഗം കുറച്ച് ചോറിനുള്ള വെള്ളം വെച്ചിട്ട് ആദ്യം സ്കൂൾക്കാർക്കുള്ളതും പിന്നെ കണ്ണന് പോകാനുള്ളതും കുറച്ച് ചോറിനുള്ള വെള്ളം വെച്ചാണ്ട് ബാക്കിയുള്ള പരിപാടികളൊക്കെ ഒരുക്കട്ടെ എന്ന് വിചാരിച്ച് അപ്പൊ രാവിലെ രാത്രി തന്നെ ഞാൻ കറിക്കുള്ള പരിപാടികളൊക്കെ എടുത്തു വെച്ചിരുന്നു കേട്ടോ. നമുക്ക് വെള്ളരിക്കറിയാണ്, വെള്ളരി സുലഭമായത് കാരണം നമുക്ക് വെള്ളരിക്കറിയാണ് ഇന്ന്. മോര് കാ മോര് കറിയല്ല കേട്ടോ, വെറുതെ തേങ്ങ അരച്ചിട്ട് അങ്ങനത്തെ ഒരു കറി, ചെറു ജീരകമൊക്കെ ഇട്ടാണ്ട് അങ്ങനെ ഒരു കറിയാണ് ഉണ്ടാക്കാന്ന് വിചാരിച്ച്. പിന്നെ ഇതാ മീനൊക്കെ നല്ല പോലെ മുളകൊക്കെ കുഴച്ചാണ്ട് അവിടെ വെച്ചതായിരുന്നു. പിന്നെ ഉപ്പേരി, അച്ചാർ അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടാക്കണം, കുറച്ച് കഴിയട്ടെ എന്ന് വിചാരിച്ച്. ഇപ്പൊ തൽക്കാലം കണ്ണന് കൊണ്ടാകാനുള്ളതൊന്ന് ആക്കി വെക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അങ്ങനെ ഇതാക്കണ നമ്മൾ കറിയാക്കി, മീൻ പൊരിച്ചതാക്കി, ദോശ ഉണ്ടാക്കി, ചായ ഉണ്ടാക്കി, ചോറാക്കി. അങ്ങനെ ഈ ഒരു നേരമായപ്പോൾ ആ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞാൻ ഇതാക്കണ് പൊതി കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഓന് ഇതാക്കണ ഒരു ആറര ആകുമ്പോഴത്തേന് ഓട്ടോറിക്ഷ വണ്ടി വരും റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാനായിട്ട്. അപ്പൊ ഏറ്റവും വലുത് നമുക്ക് സമാധാനമാണല്ലോ. അപ്പൊ സമാധാനത്തോടു കൂടി ബാക്കി പണികൾ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവനെ പറഞ്ഞേക്കട്ടെ. അപ്പോൾ ഞാൻ ആ ഒരു പൊതി കെട്ടിയതൊക്കെ ഓൻ്റെ ബാഗിലാക്കി കൊടുത്തു. അങ്ങനെ ഏകദേശ പരിപാടികൾ. ഇന്നാണെങ്കിൽ ഒരു ചീറ്റലും ചാറ്റലും കുറച്ച് ഏറെ ഉണ്ട് കേട്ടോ. അപ്പം നല്ല രസമുണ്ട് ഈ ഒരു നേരത്ത് നോക്കാനായിട്ട്. എൻ്റെ പണികളൊക്കെ കഴിഞ്ഞൊരു സമാധാനത്തോടു കൂടി ഞാൻ കൊല്ലയ്ക്ക് വന്ന് നോക്കിയതാണ്. അപ്പം നമ്മളാ ഒരു ചെടി ഉണ്ടല്ലോ, ആ ഒരു വെള്ളപ്പൂവ് ഉണ്ടാകുന്ന ചെടി, ഒരു മുത്ത് പോലെ തോന്നിയിട്ട് ആ ഒരു നേരത്തെ ഇരുട്ട് നേരത്ത്. പിന്നെ കുറേ കുറേ ജന്തുക്കളുണ്ടായിരുന്നു, മഴ പെയ്തിട്ടാന്ന് തോന്നുന്നു കുറേ ജന്തുക്കൾ, പാറ്റേനെക്കാട്ടിലും എന്നാൽ പാറ്റയല്ല, എന്നാൽ പാറ്റേനെക്കാട്ടിലും വലിപ്പമുള്ള ജന്തുക്കൾ പ്രാണികളായിരുന്നു അത്. അങ്ങനെ ആ കുറേ ആളിന്ന് അടിച്ചു വാരിയിട്ട് ആ ഒരു പെലച്ച നേരത്തെ തന്നെ കുറേ ഒന്ന് അടിച്ചു വാരി നീക്കിയതിനെ. പിന്നെ അങ്ങനെ വണ്ടി വന്ന് ഓൻ ഓട്ടോറിക്ഷയിൽ പോയിട്ടോ. അപ്പം ഇനി ഇന്ന് കൊണ്ടാക്കാൻ നേരമില്ല. ഒന്നാമത് നമുക്ക് പയറ് പറിക്കാൻ പോകണം, രാവിലെ തന്നെ പയറ് പറിക്കണം.
പോരാത്തതിന് നമുക്കിന്ന് പൊതിച്ചോറുണ്ട് കേട്ടോ. അഞ്ച് പൊതിച്ചോറാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. നമ്മളെ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്കാണ് നമുക്ക് പൊതിച്ചോറുള്ളത്. അത് നമ്മളെ ഇവിടുത്തെ ഡി വൈ എഫ് ഐന്റെ ആ ഒരു ഇതിലാണ് കേട്ടോ കൊണ്ടുപോകണം. അപ്പം എല്ലാ നമ്മളെ ഇവിടെ മൊത്തത്തിൽ ഇങ്ങോട്ട് ഉണ്ട് കേട്ടോ. അപ്പം ഞാനിന്ന് അഞ്ച് പൊതിയാണ് കൊടുക്കണത്. കൊല്ലം കൊല്ലം നമ്മൾ അഞ്ച് പൊതിയാണ് കൊടുക്കണത്. കുറച്ചേറെ കൊടുക്കണം എന്ന് വിചാരിച്ച് നോക്കുമ്പോൾ നമുക്ക് ഇതാക്കണ് കയ്യാത്ത കേസൊന്നും അല്ല കേട്ടോ, ഇല്ലാത്തോ കയ്യാത്തോ കേസൊന്നും അല്ല. പക്ഷെ ഇന്ന് കുറച്ച് തിരക്കായത് കാരണം ഞാൻ അഞ്ച് പൊതിയാണ്ട് ആക്കിയതാ കേട്ടോ. ഇനി അടുത്ത കൊല്ലം ഇൻഷാ അള്ളാ കഴിഞ്ഞ കൊല്ലം പറഞ്ഞ പോലെ തന്നെ അടുത്ത കൊല്ലം നമ്മളുണ്ടെങ്കിൽ കുറച്ചുകൂടി പൊതി ഉണ്ടാക്കി കൊടുക്കണം. അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, രാത്രി കടന്നിട്ട് ഉറക്കം വന്നിട്ടില്ല. കണ്ണന്റെ പോക്കും കുട്ടികളെ സ്കൂൾ പോലും തിങ്കളാഴ്ച പറയുമ്പോ ഒരു ഭയങ്കര ഒരു ബേജാറാണല്ലോ നമുക്ക്. അപ്പോൾ ഒരു ഞായറാഴ്ച കഴിഞ്ഞാൽ ഒരു ക്ഷീണമൊക്കെ കഴിഞ്ഞ് തിങ്കളാഴ്ച എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു ബേജാറും മെത്തപ്പാടുള്ള ഒരു ദിവസമാണ് തിങ്കളാഴ്ച. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ പൊതിച്ചോറും കണ്ണന് കൊണ്ടാകാനുള്ള ഒക്കെ പാടായിട്ട് ഭയങ്കര, പിന്നെ പോരാത്തതിന് നമുക്ക് പയറ് പറിക്കാനുണ്ടായിരുന്നു. അങ്ങനെ കണ്ണനെ പറഞ്ഞു വെച്ച് കഴിഞ്ഞേരം ഞങ്ങളൊരു വേഗം ഞാനൊരു ഗ്ലാസ് കട്ടൻ ചായ കുടിച്ചിട്ട് മൂപ്പര് അങ്ങനെ തന്നെ കുടിച്ചിട്ടുള്ളൂ കേട്ടോ. മൂപ്പർക്ക് ഇത് കഴിഞ്ഞിട്ട് വേണം പണിക്ക് പോകാനായിട്ട്, നമുക്ക് ഇത് കഴിഞ്ഞിട്ട് വേണം പൊതിച്ചോറ് കേട്ടാലേ ചോറുണ്ടാക്കാനായിട്ട്. അങ്ങനെ പയറൊക്കെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ഒരു പയറുണ്ടാക്കിയിട്ട് ഞങ്ങൾ കൃഷി ഉണ്ടാക്കിയിട്ട് ആദ്യമായിട്ട് കാരണം പയറിന് വന്ന് തിരക്കണത്. നമ്മളെ പീഡിയക്കാരൻ വന്ന് ഭയങ്കര ആയിട്ടില്ല ആയിട്ടില്ല എന്ന് ചോദിച്ച് തിരക്കണ അന്നാണ് കേട്ടോ. കാരണം ഈ ഒരു പൊതിച്ചോറുകാർക്ക് പയറ് വേണമല്ലോ, ഉപ്പേരി എന്തെങ്കിലുമൊക്കെ വേണമല്ലോ. പൊതിച്ചോറ് കെട്ടുമ്പോൾ എന്തെങ്കിലും ഉപ്പേരി വേണം. അപ്പം നമ്മൾ കൊടുക്കണ കടയിൽ ഭയങ്കര തിരക്കാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ രണ്ട് ഘട്ടം ഒക്കെ ആക്കിയാണ്ടാണ് കൊണ്ടു കൊടുത്തത്. പറിച്ച് തീരും വേണമല്ലോ. അപ്പം അങ്ങനെ അതങ്ങോട്ട് കഴിഞ്ഞിട്ട് ഒരു സമാധാനമായി. ആ പയറിന് ആൾക്കാരിങ്ങനെ തിരക്കിക്കുമ്പോൾ നമുക്കൊരു സമാധാനമാണ് കേട്ടോ. അത് വിറ്റ് പോകുമല്ലോ എന്നുള്ളൊരു ഇതിലാണ് നമുക്കൊരു സമാധാനമാണ്. അപ്പം അങ്ങനെ ആ ഒരു സമാധാനം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അതാണ് ക്ലിയർ ആക്കിയിട്ട് ആ കടക്കാരനെ ക്ലിയർ ആക്കി. അങ്ങനെ മണ്ടി കൂടി വന്നാണ്ട് ഞാൻ ചോറിന് വെള്ളം വെക്കട്ടെ എന്ന് വിചാരിച്ചിട്ടോ. ഇനിയിപ്പോൾ ഒരു ഒമ്പത് ഒമ്പതര ആകുമ്പോഴത്തേന് ചോറും പൊതി കൊണ്ടാക്കാനായിട്ട് പൊതിച്ചോറ് കൊണ്ടാക്കാനായിട്ട് വരും. അതിന് മുന്നേ ഇതാക്കണ ഇതാ ആക്കി വെക്കാൻ നമുക്ക് ഇതാക്കണ ചോറ് വെക്കാനും ഇപ്പം കൊണ്ടുവന്ന പയർ കുറച്ച് തെരവ് പയറുണ്ട് കേട്ടോ, അതൊന്ന് ഉപ്പേരി വെക്കാമെന്നാണ് വിചാരിച്ച്. അല്ലാത്ത പരിപാടികളൊക്കെ കഴിഞ്ഞ് കറി ആയിട്ടുണ്ട്, ചമ്മന്തി ആയിട്ടുണ്ട്, പിന്നെ മീനും കൂടി പൊരിച്ച് വെച്ചിട്ടുണ്ട്. അയില വാങ്ങി അതും കൂടി പൊരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആക്കി വെച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു സമാധാനമുണ്ട്. ഇനിയിപ്പം ആക്കും പോലെ ഇത്തിരി ആക്കം പോലെ ആയാലും കുറച്ച് ആറി തണുത്താലും ആ ഒരു നേരത്തിനാകും, ഒരു ഒമ്പതര എന്നുള്ള നേരത്തിനൊക്കെ ആകുമല്ലോ എന്നുള്ള സമാധാനത്തിലാണ് ഇപ്പോൾ അടുക്കളയിൽ വന്നത്. അതിൻ്റെ ഇടയിൽ ഇതാ ഉണ്ണിമോള് പോയിട്ടുണ്ട്, ചോറൊക്കെ കൊണ്ടോള് പോയി. ഇനിയിപ്പോൾ രണ്ടാം ചോറ് വെക്കാനുള്ള പരിപാടിയാണ് കേട്ടോ ഞാൻ. അങ്ങനെ രാത്രിയൊക്കെ ഇങ്ങനെ മഴ ഇങ്ങനെ പെയ്തുകൊണ്ട് തന്നെ ആ ഒരു പച്ചക്കറി പോയിട്ട് ആ ഉടുപ്പാകെ നനഞ്ഞു. നമ്മളെ മാക്സിൻ്റെ ആ തായ്ഭാഗമൊക്കെ ആകെ നനഞ്ഞൊക്കെ ചെയ്തിരുന്നു. അതുകൊണ്ട് കാര്യമില്ല, നമുക്ക് ഇനി കുളിക്കാനുള്ള നേരമില്ല, കുളിച്ചാൽ തന്നെ നമുക്ക് സമയം തെറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ കയ്യും കാലൊക്കെ കഴുകിയാണ്ട് വേഗം അടുക്കളയ്ക്ക് മണ്ടി കയറി വന്നതാണ് കേട്ടോ. വന്ന പാടെ ഗ്യാസുമ്മലാണ് വെള്ളം വെച്ചിട്ടുള്ളത്. അങ്ങനെ വെക്കരുത് എന്നൊക്കെ പറയും, ഗ്യാസ് വല്ലാതെ ചിലവാകും, അങ്ങനെ വെക്കരുത് എന്നൊക്കെ കുറേ ആൾക്കാർ പറയുന്നുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ നിവർത്തിക്കേട് കൊണ്ടാണ് ഞാൻ വേഗം ഗ്യാസുമ്മൽ വെള്ളം വെച്ച് ചൂടാക്കാനായിട്ട്. അപ്പോൾ ഈ അടുപ്പിൽ നമ്മൾ വിറകടുപ്പിലുണ്ടല്ലോ തീ പിടിച്ച് നല്ല ഉഷാറായിട്ട് കത്തിയൊക്കെ വരുമ്പോക്കിന് നമുക്ക് ആ വെള്ളം തിളച്ച് കിട്ടുമല്ലോ. അപ്പോൾ വേഗം അരി ഇടാലോ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ബേജാറും മെത്തപ്പാടും കൂടി എന്തെന്താ എടുക്കേണ്ടത് അറിയുണ്ടാവില്ല, അമ്മാതിരിയാണ്. അപ്പോൾ ഞാൻ വേഗം ഈ ഒരു പണി എടുക്കട്ടെ എന്ന് വിചാരിച്ചു. വിറകാണെങ്കിൽ ഞാൻ പറഞ്ഞില്ല എന്നും പറയുന്ന പോലെ തന്നെ അങ്ങാടി കണ്ട പരിചയം കൂടി ആ വിറക് കാട്ടണില്ല. എത്ര ആക്കിയിട്ടും അത് കത്ത കത്തണന്നില്ല കേട്ടോ, തീരെ കത്തണില്ല. പറയുമ്പോൾ നമ്മൾ പെലച്ചക്ക് കത്തിച്ചാണ്ടൊന്ന് ഓഫാക്കി വെച്ചതാണ് ഈ വിറകടുപ്പ്. ഇന്ന് ഇതാക്കണ പിന്നെ അതിന് കനലും കാര്യങ്ങളൊന്നും ഇല്ല. ഒരു വേറൊരു വർഗായിരുന്നു കേട്ടോ, റബ്ബറും കാര്യങ്ങളൊന്നും അല്ല, വേറെ ഏതോ ഒരു വർഗായിരുന്നു. അതുകൊണ്ട് കനലും കാര്യങ്ങളും ഇല്ല, ഒക്കെ ഫുള്ള് വെണ്ണീരായിപ്പോയി. ഇപ്പം ഇതൊന്ന് കത്തിയിട്ട് വേണം നമുക്ക് ഗ്യാസുമ്മന്ന് വെള്ളം എടുത്താണ്ട് ഇങ്ങോട്ട് വെക്കാനായിട്ട്. പഠിച്ച പണി ഇതാ പതിനെട്ട് നോക്കിയിട്ട് ഇതങ്ങോട്ട് റെഡി ആയി കിട്ടുന്നില്ല. എത്ര നേരമായി ഞാൻ ഇതുമ്മ നിന്നോണ്ട് നിൽക്കണ കേട്ടോ. അപ്പം ഞാൻ ഇതാക്കണ ഇവിടെ ഒന്ന് തുടച്ചിടാന്ന് വിചാരിച്ച്. പിന്നെ ഇതാക്കണ വിറകിന് തന്നെ അല്ലെ ഈ തീയിന് തന്നെ ഒരു പാവം തോന്നിക്കണ ഇന്നെ. അതുകൊണ്ട് ഇതാക്കണ ഒരു കുറച്ചൊന്ന് കത്തി പിടിച്ചു. അപ്പം ഞാൻ വേഗം അവിടുന്ന് കുറച്ച് ചിരല് ചിരലേ അവിടുന്ന് കുറച്ച് മട്ടക്കണിയും കാര്യങ്ങളൊക്കെ ഇട്ടാണ്ട് അതുകൊണ്ട് പുകച്ച് കത്തിച്ച് സമാധാനത്തിൽ അങ്ങനെ അത് കത്തിച്ച് കഴിഞ്ഞാൽ വേഗം ആ വെള്ളം കൊണ്ടുവന്നാണ്ട് ഇവിടെ അടുപ്പത്ത് വെച്ചു. പിന്നെ അരിയും കൂടി ഇട്ടപ്പോൾ ഒരു സമാധാനം കേട്ടോ. അരി ഇട്ടാൽ വേഗം ഉണ്ടല്ലോ വേകാനായിട്ട്. പിന്നെ ഇതിനായിട്ട് ഞാൻ വേറെ അരിയൊന്നും വാങ്ങിയിട്ടില്ല, റേഷൻ കടയത്തെ അരിയാണ്. അതുകൊണ്ട് തന്നെ വേഗം വേഗം ചെയ്യും. അതിൻ്റെ ഇടയിൽ കുറച്ച് പയറ് നുറുക്കാനുണ്ട് കേട്ടോ, ഇത്തിരി പയറ് നുറുക്കാനുണ്ട്. പിന്നെ തിരുമ്പാൻ ഇഷ്ടംപോലെ അവിടെ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തിരുമ്പാതെ നിന്നാൽ ഒരു സുഖം ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ തിരുമ്പാൻ ഇതാ ഇവിടുന്ന് തിരുമ്പാന്നാണ് വിചാരിച്ചത്. നമുക്ക് പുഴയ്ക്ക് പോകാനും നേരമില്ല. ഇതിൻ്റെ ഇടയിൽ മൂപ്പര് വന്ന് പണിക്കൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ചായയൊക്കെ കുടിച്ച് ചായയൊക്കെ ആക്കി കൊടുത്ത്. അപ്പോൾ എല്ലാവരും സമാധാനത്തോടു കൂടി ഞാൻ ആക്കി വെച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ പണി മാത്രം നോക്കിയാൽ പോരല്ലോ, എല്ലാവരും നമുക്ക് നോക്കണമല്ലോ. അതുകൊണ്ട് അതൊക്കെ ആക്കി വെച്ചിട്ടാണ് നിൽക്കണത്. ഇനിയിപ്പോൾ പയറുപ്പേരിയും കൂടി വെക്കട്ടെ കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ അതിൻ്റെ ഇടയിൽ കൂടെ വണ്ടി പോയി തിരുമ്പണം, തിരുമ്പി ഒലുമ്പണം, ഉണക്കണം, അങ്ങനത്തെ പരിപാടികളുണ്ട്. അപ്പോൾ ഒരു ഒമ്പതര ഒമ്പതിന് ഒമ്പതര അല്ലെങ്കിൽ ഒരു പത്ത് മണിയാകുമ്പോഴേക്കെങ്കിലും തീരണേ എന്നുള്ളൊരു സമാധാനത്തിലാണ് ഞാൻ. അപ്പോൾ ഞാൻ വേഗം പയറ് നുറുക്കട്ടെ കേട്ടോ. അപ്പോൾ ആരോ കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ പയറ് നുറുക്കിയപ്പോൾ ഇങ്ങനെ ഈ ഒരു പയർ ഇങ്ങനെയല്ല നുറുക്കുക, പൊട്ടിച്ച് പൊട്ടിച്ചിട്ടാലല്ലേ രസമല്ല ടേസ്റ്റ് ഉണ്ടാകുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്ക് ഞാൻ അങ്ങനെ പയർ പൊട്ടിച്ചിടലില്ല കേട്ടോ. ഞാൻ കുറേ ഇങ്ങനെ നുറുക്കലാ ചെയ്യുക. ഇതാണ് ഈ പണി ലാഭമാണല്ലോ, സമയവും ലാഭമാണ്, പണിയും ലാഭമാണ്. കത്തി വെച്ച് മുറിച്ചാലും എളുപ്പമുണ്ട്. പക്ഷേ എൻ്റെ അമ്മയൊക്കെ വരുമ്പം നമ്മളെ അമ്മായിയമ്മയാണെങ്കിലും നമ്മളെ അമ്മയാണെങ്കിലും വരുമ്പോൾ ഓലിങ്ങനെ പൊട്ടിച്ച് കൈ കൊണ്ട് പൊട്ടിച്ച് പൊട്ടിച്ചിട്ടാണല്ലോ പയറ് നുറുക്കിയിടുക. അപ്പം എനിക്കാണെങ്കിൽ അത് കൈ തന്നെയല്ല, കുറേ കുറേ നേരം പിടിക്കുന്ന പോലെയാട്ടോ. നമുക്കിപ്പോൾ ഇതാക്കുന്ന സമയത്തിന് ലാഭമാണ് ഇപ്പം നമ്മൾ നോക്കാൻ നിൽക്കണത്. ആ ഒരു കെട്ട് പയറൊക്കെ കയ്യിൽ പിടിച്ചാണ്ട് വേഗം അരിഞ്ഞെടുത്താൽ പെട്ടെന്നായി കിട്ടുമല്ലോ. അതിൻ്റെ ഇടയിൽ ഞാൻ പയർ ഉപ്പേരി ഇതാക്കണ അടുപ്പത്ത് വെച്ചിട്ട് വേഗം തിരുമ്പാൻ വന്നതാണ്. അങ്ങനെ തിരുമ്പി ഞാൻ വേഗം ഒലുമ്പട്ടെ കേട്ടോ. അതിൻ്റെ ഇടയിൽ ചോറുണ്ട് കേട്ടോ, അവിടെ വേഗമുണ്ട്. ചോറിങ്ങനെ വെന്ത് വെന്തില്ല എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. അതൊന്ന് ഊറ്റി വെക്കണം.
ഇനിയിപ്പോൾ ഇതാക്കണ ഇവിടെ ഒരാളും കൂടി പോകാനുണ്ട്, നമ്മളെ കുഞ്ഞാറ്റയും കൂടിയാണ് പോകാനുള്ളത്. ഓളിതാ കുളി തേവാരം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നടക്കണുണ്ട്. അല്ലെങ്കിൽ ഞാൻ ഇന്ന് ഞാൻ ഓളെ മൈൻഡേ ആക്കിയിട്ടില്ല കേട്ടോ. പാത്രം എടുത്ത് കൊടുക്കാനോ കുപ്പിയിൽ വെള്ളം നിറച്ച് കൊടുക്കാനോ ഒന്നും ആക്കിയിട്ടില്ല. അല്ലെങ്കിൽ ഞാൻ ഒക്കെ ഞാൻ തന്നെ ആക്കി കൊടുക്കല കേട്ടോ. മറ്റോക്കാണെങ്കിലും ഇവക്കൊക്കെ ആണെങ്കിലും ചോറാക്കി കൊടുക്കലും വെള്ളമാക്കി കൊടുക്കലൊക്കെ ഞാൻ തന്നെയാണ്. അങ്ങനെയാണ് ഇങ്ങനെ ഒരു രസമാണ് ആ ഒരു പരിപാടിയൊക്കെ. ഇനിയിപ്പോൾ മക്കൾ വലുതാവുമ്പോൾ നമുക്ക് ആ ഒന്നും എൻജോയ്മെന്റ് ചെയ്യാൻ പറ്റൂലല്ലോ. ഇപ്പൊക്കെ ഭയങ്കര ഇടങ്ങേറേക്കാരല്ലേ. അതൊക്കെ ഇങ്ങനെ ചീത്തയും പറയും ഞാൻ പോലെ കേട്ടോ. നിങ്ങൾക്ക് എന്താ ആക്കി വെച്ചാൽ ഇത്രയും വലിപ്പമായിക്കണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ആക്കി വെച്ചാലെന്നൊക്കെ പറഞ്ഞ് ചെറു ചീത്ത പറയലുണ്ട്. പക്ഷെ ഈ ഒരു ഘട്ടം കഴിയുമ്പോൾ എൻ്റെ കുട്ടികളെ കുറച്ചുകൂടി വലുതാകുമ്പം എനിക്കതൊന്നും കഴിയൂലല്ലോ, കുട്ടികൾ ചെറുതാവൂലല്ലോ, കുട്ടികളൊക്കെ ഇങ്ങനെ വലുതാകുകയല്ലേ ചെയ്യുക. അപ്പം ഞാനിപ്പോൾ അതാക്കുന്ന ആ രസത്തിലാണ് ഞാൻ അങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. മക്കൾക്ക് മടിയാട്ടോ, ഭയങ്കര മടിയാവും. ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കും തോറും മക്കൾ മടിയായിട്ട് ഇങ്ങനെ വരും, അതുണ്ട്. അപ്പോൾ ഏതായാലും അങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ച് അതിൻ്റെ ഇടയിൽ ഞാനിതാ വേഗം ഒന്ന് തിരുമ്പലും കുളിയൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ ചോറ് വറുത്ത് വെച്ചു, ഉപ്പേരി ഉണ്ടാക്കി. അതിൻ്റെ ഇടയിൽ മണ്ടി വന്നിട്ടോ ഒരു ഒമ്പതും ഒമ്പതേകാലായപ്പോത്തിന് എൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ കുളിയും തേവാരം ആ പരിപാടികളാണ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി വേഗം ചോറൊന്ന് ആക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ഓല് കൊണ്ടുവന്ന് തരും കേട്ടോ, ഇതിൻ്റെ ആൾക്കാർ ഇതാ കൊണ്ടുവന്ന് തരും. അതിൻ്റെ കവറും അതിൻ്റെ കീസും അതേപോലെ തന്നെ റബ്ബറും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് തരും. ചോറുണ്ടാക്കി കൊടുത്താൽ മതി, അങ്ങനെയാണുള്ളത്. അപ്പം എനിക്ക് ഇതെങ്ങനെ കെട്ടണം എന്ന് എനിക്ക് അറിയില്ല കേട്ടോ. പൊതുവേ ഞാൻ ഇങ്ങനെയാണ് കെട്ടല്, പക്ഷെ ഇങ്ങനെയല്ലല്ലോ അല്ലേ കെട്ടല്. തിരിച്ച് വെച്ചിട്ടാണ്, ഇലയൊക്കെ ആണെങ്കിലും തിരിച്ച് വെച്ചിട്ട് ത്രികോണം പോലെ അങ്ങനെ തിരിച്ച് വെച്ചിട്ടാണല്ലോ വെക്കലില്ലേ. ചില പൊതി ഞാൻ അങ്ങനെ കണ്ടിട്ടുള്ളത്. ഏതായാലും എനിക്ക് അറിയണ മാതിരിക്ക് ഞാനാണ് പൊതിഞ്ഞ് വെക്കാന്ന് വിചാരിച്ച്. കിട്ടണോര് ഇതാക്കണ്, പൊതിയൊന്നും നോക്കാൻ പോണില്ലല്ലോ. ആ ഒരു നേരത്തെ ആ ഒരു ഉച്ച നേരത്തെ ഇതാക്കണ ചോറ് കൊണ്ടുവന്ന് തരുമ്പോൾ അത് വാങ്ങിയിട്ട് തിന്നാനല്ലേ എല്ലാവരും നോക്കുള്ളൂ. അല്ലാതെ പൊതിൻ്റെ ചോർക്കൊന്നും നോക്കി നിന്നിട്ട് ആ ആശുപത്രിയിലൊക്കെ കാര്യമല്ലല്ലോ. അപ്പോൾ ആശുപത്രിയിൽ കിടക്കുമ്പോൾ തന്നെ നമുക്ക് പകുതി നമ്മളെ വിശപ്പും കാര്യങ്ങളൊക്കെ കൊണ്ട് ഒഴിഞ്ഞു പോകും. ഒന്നും ഇല്ലാത്തൊരവസ്ഥയേക്കാരം, നമ്മളെ ഇല്ലാത്തൊരവസ്ഥയേക്കാരം. ചിലവർ അങ്ങനെയൊക്കെ ആശുപത്രിയിൽ നിൽക്കുന്നുണ്ടാവുക. ഈ പ്രസവമാണെങ്കിലും വേറെ എന്ത് കാര്യമാണെങ്കിലും പകുതിയും ഒരു ആശുപത്രിയിൽ നിന്ന് ഇറങ്ങി കിട്ടിയാൽ മതിയെന്ന് സമാധാനത്തോടെ എന്ന് പറഞ്ഞ് നിൽക്കണവരാവും ആശുപത്രിയിൽ പകുതിയുള്ളവർ. പക്ഷെ ഓൽക്കൊരു കൈത്താങ്ങായിട്ടാണ് കേട്ടോ നമ്മൾ പൊതിച്ചോറ് കൊണ്ടു കൊടുക്കണത്. എനിക്ക് എന്താ ഈ ഒരു സംഭവം ഭയങ്കര ഇഷ്ടമാണ്, ഈ പൊതിച്ചോറ് കെട്ടി കൊടുക്കുക എന്നുള്ളത് കേട്ടോ. ഇതിപ്പോൾ ഇന്ന ആൾക്കാർ കൊണ്ടുവന്നിട്ട് അല്ലെങ്കിൽ ഇന്ന കളർ അല്ലെങ്കിൽ ഇന്ന ജാതി അല്ലെങ്കിൽ ഇന്ന കൊടി എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ട് തരികയാണെങ്കിൽ ഇത് പൊതിച്ചോറ് തരുമോന്ന് ചോദിച്ചിട്ട് തരികയാണെങ്കിൽ ഞാൻ കൊടുക്കും കേട്ടോ. ഞാനിപ്പോൾ ആരെയും നോക്കുകയൊന്നുമില്ല, ഇന്ന ആൾക്കാരാണ്, ഇന്ന കളറാണ്, ഇന്ന കൊടിയാണ്, അങ്ങനെയൊന്നും ഞാൻ നോക്കൂല. എനിക്കിഷ്ടമാണ് പൊതിച്ചോറ് കൊടുക്കാനായിട്ട്. പാവപ്പെട്ടവർക്കാണെങ്കിലും വിശന്ന് നിൽക്കുന്നവർക്കാണെങ്കിലും ചോറ് കൊടുക്കാൻ എനിക്കിഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ കെട്ടി കൊടുക്കണം കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർക്ക് കേട്ടോ, പൊതുവേ ഞാൻ പറയാം, കുറേ ആൾക്കാരൊക്കെ അതൊന്നും താല്പര്യം, എന്തുകൊണ്ട് ഇങ്ങനെ നിങ്ങളെ പേരിൽ കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യണ്ടല്ലോ. ഞാൻ എൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ജീവിക്കണേ, ഇത് ചെയ്യണതും അതുകൊണ്ടാണ്. അതുകൊണ്ട് ഞാൻ പൊതിച്ചോറ് കെട്ടി കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ കൊല്ലം ഞാൻ ഇതേ സംസാരമാണ് ഇവിടെ വർത്താനാണ് പറഞ്ഞിട്ടുള്ളത്. അത് കുറേ ആൾക്കാർക്ക് മാറ്റമുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതടക്കട്ടെ. എൻ്റെ പൊതിച്ചോറ് ഇതാക്കണ റെഡി ആയിട്ടുണ്ട്. അതിൽ ഇതാക്കണ മീനുണ്ട്. മീൻ ഞാൻ ഇലയിലാട്ടോ പൊതിഞ്ഞ്. ചിലവർക്ക് ചിലപ്പം പറ്റിയിട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ച് ഇലയിൽ പൊതിഞ്ഞു. പിന്നെ ഉപ്പേരി ഉണ്ട്, ചമ്മന്തി ഉണ്ട്, നമ്മളെ സ്വന്തം വെള്ളരിക്കറിയും കൂടി ഉണ്ട് കേട്ടോ. പുളിയൊന്നും പാരാത്ത ചിലവർക്ക് അത് പുളി പുളി വർഗത്തിനോടൊന്നും താല്പര്യമില്ലാത്ത കുറേ ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പം അങ്ങനത്തെ ഒരു പുളിങ്കായൊന്നല്ല വെച്ചിട്ടുള്ളത്, വെള്ളരി മാത്രമാണ് വെച്ചിട്ടുള്ളത് തേങ്ങയൊക്കെ അരച്ചിട്ട്. അങ്ങനെ അതും കൂടി ആണ്ട് കെട്ടി സെറ്റപ്പ് ആക്കിയപ്പം ഒരു സമാധാനമുണ്ട്. ഇനിയിപ്പോൾ ഞാൻ എനിക്കൊന്ന് ചായ കുടിക്കണം. ആ ഒരു ചായ കുടിയെന്നുള്ള പ്രോസസ്സ് രാവിലെ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതങ്ങനെ പൊതിച്ചോറൊക്കെ കെട്ടിയിട്ട് സെറ്റപ്പ് ആക്കി ഇങ്ങനെ ഇനിയിപ്പോൾ ഓല് വന്നിട്ട് കൊണ്ടുപോയാൽ മാത്രം മതി കേട്ടോ. ഓല് ഇതങ്ങനെ അല്ലെങ്കിൽ കുടിസിലോ ഓട്ടോറിക്ഷയിലോ ഒക്കെ ഇങ്ങനെ വരും. പാത്രം ഇതൊക്കെ കൊണ്ടിട്ട് എന്തേലും പറയാം, മീനിൻ്റെ കൊട്ട പോലത്തെ ഒരു കൊട്ടല്ലേ, ആ കൊട്ടയൊക്കെ കൊണ്ടിട്ടാണ് വരിക. അവ വന്നിട്ട് നമ്മൾ അതിലിട്ട് കൊടുത്താൽ അവർ കൊണ്ടുപോകും. പിന്നെ നമ്മളൊന്നും അറിയണ്ട. അപ്പം ഇനി അടുത്ത കൊല്ലം ഇൻഷാ അള്ളാ ഉഷാറായിട്ട് ഒന്നും കൂടി ഉഷാറാക്കിയിട്ട് കൊടുക്കണം. അപ്പം അങ്ങനെ എൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ് മകൾ പോയി, സ്കൂൾക്ക് പോയി, എല്ലാവരും പോയിട്ട് ഇവിടെ നാലാളിൽ നാലാളും പോയി. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് ചായ കുടിക്കട്ടെ. രാത്രി ഇന്നലെ രാത്രിക്കത്തെ നെയ്ച്ചോറുണ്ടായിരുന്നു, അതൊന്ന് ചൂടാക്കിയതും കറി ചൂടാക്കിയതുമാണ്. പിന്നെ വേറെ നമുക്ക് ദോശയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, ഒക്കെ കഴിഞ്ഞിട്ട് അതുകൊണ്ട് അത് തിന്നണത്. അപ്പം ഇങ്ങനത്തെ പരിപാടീനോടൊക്കെ അല്ലെങ്കിൽ സഹായം ചെയ്യണതിനോടൊക്കെ എതിരെ അഭിപ്രായമുള്ളവരോടാണ് ഞാൻ പറയാനുള്ളത്. ആ ഒരു പഠിച്ചോൻ്റെ കീഴ്പ്പെട്ടാണ് നമ്മളുള്ളത്. നമ്മളൊക്കെ മനുഷ്യന്മാരാണ്. എപ്പോഴാണ് എന്താണ് എങ്ങനെയാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എപ്പോഴാ മൂപ്പര് എന്താ വിചാരിച്ചിരിക്കണെന്ന് വെച്ചാൽ അങ്ങനെയൊക്കെ നടക്കും കേട്ടോ. പിന്നെ ഇതാ പൈസ കൊണ്ടൊന്നും നമുക്കിത് ഒരിക്കലും കഴിയൂല, ഒരിക്കലും കഴിയൂല എന്നല്ല, കഴിയൂല ഉറപ്പാണ്. നമുക്ക് പൈസ കൊടുത്താണ് ഇത്ര ഇത്ര കൊടുത്താണ്ടൊന്നും നമുക്ക് ഒരിക്കലും കഴിയുണ്ടാവില്ല. എല്ലാവരും സാധാരണക്കാരാണ്, ഇതാക്കണ തട്ടി മുട്ടിയൊക്കെ ജീവിച്ച് പോണവരാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതാ ഇതേപോലത്തെ സഹായങ്ങളൊക്കെ ചെയ്യാൻ കഴിയുമെങ്കിൽ അതേക്കാരം ഏറ്റവും വലിയൊരു പുണ്യം. ഏതായാലും ഒന്ന് സപ്പോർട്ട് ചെയ്തോളി.